ഇപ്പോൾ ഒരാൾ സമാധിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും കണ്ണു അടച്ച് അങ്ങ് ഇരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ വാർത്തയിലാണ് മതപരമായിട്ട് എല്ലാവരും ഇടപെടുന്നു, ഈ മഹാക്ഷേത്രം നാട്ടുകാർ ചോദിച്ചിട്ട് കൊടുത്തില്ല, അതൊക്കെ പറയണ തെറ്റാണ്. ഇവിടെ യാതാണ് ജാതി സ്പിരിറ്റ്? ഈ ഇത് ജാതി സ്പിരിറ്റ് ഇത് ബീഹാറൊന്നുമല്ല, ഇത് കേരളമാണ്. കേരളത്തിലെടുത്താലും ഒന്ന് തിരുവനന്തപുരമാണ്, അത് പോയിട്ട് ഇത് മെയിനായിട്ട് വഴിമുക്ക് ആറാലും മൂടാണ്. അത് ഈ ലോകം മുഴുവൻ അറിയണം, വഴിമുക്ക് ആറാലും മൂടാണ്. ഇവിടെ ഒരു ജാതി സ്പിരിറ്റും ഇന്ന് വരെ ഉണ്ടാകുക.
അത് തന്നെ പറഞ്ഞു, അത് തന്നെ ഞാനും പറഞ്ഞു. അനുജനെ പോലെയാണ് കണ്ടത്. അവൻ കണ്ട് രണ്ടു ദിവസം അവനെ കാണാഞ്ഞിട്ട് ഞാൻ ചോദിച്ചതാ പുള്ളിയുടെ അടുത്ത് എവിടെയായിരുന്നു എന്ന്.
ആ നമ്മൾ ഇത് വഴിമുക്ക് ആറാലും മൂടാണ്, ഇത് നാട്ടുകാരെല്ലാവരും അറിയണം.
ഇവരൊക്കെ ഇവിടെ സഹോദരങ്ങളെ പോലെ
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ ഒരാൾ ഇങ്ങനെ ഒന്നും ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഇത് നാട്ടുകാരെന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അന്വേഷണം അന്വേഷണത്തിൻ്റെ രീതിയിൽ തന്നെ പോട്ട് എന്നാണ് നമ്മൾ വിട്ടത്. അല്ലാതെ ഈ മഹാക്ഷേത്രം നാട്ടുകാരും ചോദിച്ചിട്ടില്ല.
നാട്ടുകാർ ഇത് യാതൊരുവിധ ബന്ധവുമില്ലല്ലേ ഈ ക്ഷേത്രം കൈയടക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു ആരോപണം
ഇല്ല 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 ഇവിടെ നാട്ടുകാരും കൈയടക്കാൻ വേണ്ടി ശ്രമിച്ചതായിട്ടില്ല.
ഇല്ല.
ഇല്ല
വേറെ അതാണ് പറഞ്ഞത്. ഒരു ആണോ ഇതിന്റെ ഇതെന്ന് പറയാം.
പറയാ. ഇപ്പൊ ഇതാണ് ഈ പറയുന്ന ഈ നാട്ടുകാർ. ഞങ്ങൾ നമ്മൾ നിങ്ങളിപ്പോൾ മെനഞ്ഞാന്ന് കണ്ടതാണല്ലോ ഈ സംഭവം. മെനഞ്ഞാന്ന് വന്ന് പന്ന് പറഞ്ഞ വർഗീയതയും മറ്റുള്ള കാര്യങ്ങളും ഇളക്കി വിട്ടത് ഇവിടെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ ഇപ്പോൾ അറിഞ്ഞറിഞ്ഞ് ഇവരൊക്കെ ദൂരെ പണിക്കിരിക്കുന്നവരാണ്. ഇവരൊന്നും രണ്ടു ദിവസം കാണി കാണുന്നില്ല. ഇവരെല്ലാം അനിയനെ പോലെ നമ്മളിവിടെ നിൽക്കുന്നതാണ്, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചതാണ് ഇവിടെ. നമ്മുടെ തയ്ക്കാപ്പള്ളിയിലും മറ്റേ മറ്റു പള്ളിയിലൊക്കെ ഉത്സവം വരും, ഇവരൊക്കെ അവിടെ ആക്റ്റീവായിട്ടുണ്ടാവും. അതേപോലെ ഇവരുടെ ക്ഷേത്രത്തിലുള്ള ഉത്സവങ്ങൾ വരുമ്പോഴും കല്യാണ ആവശ്യങ്ങൾ, മരണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം പരസ്പരം സഹകരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഇവിടെ ഈ വർഗീയത ഇളക്കി വിട്ട് ഇതെന്താണ്, നമുക്ക് വേറെ ഒന്നുമില്ല. ഒരാൾ മിസ്സിങ് മിസ്സിങ് ഇതായിട്ട് കേസെടുത്തിട്ടുണ്ട്, മാൻ മിസ്സിങ്. അപ്പോൾ പുള്ളി പുള്ളിയെ കണ്ടെത്തുക, എങ്ങനെയാണല്ലേ പുള്ളി മരണപ്പെട്ടുവെങ്കിൽ എങ്ങനെയാണ് മരിച്ചത്, അത് ആ പുള്ളി മരണപ്പെട്ടതാണെങ്കിൽ എങ്ങനെ മരണപ്പെട്ടു,
പുള്ളി എവിടെ നിന്ന് അറിയുന്നു, അതാണ് പ്രശ്നം.
ചേട്ടാ, മെയിനായിട്ട് ഒരു കാര്യം മെയിനായിട്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
ആ ആശങ്ക മാറ്റണം.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, അതായത് നമ്മളെ വഴിമുക്ക് ആറാലും കൂടെ കണ്ടുപിടിക്കണം. എന്താകുക അത് നമ്മളെ ഈ ലോകം കണ്ടുപിടിക്കണം.
അത് ഞാൻ കണ്ടില്ല, ലോകം പഠിക്കേണ്ടതാണ് ഇന്ത്യ.
കാരണം നമ്മളെ ഏരിയക്കകത്ത് ഇന്ന് വരെ ഒരു ജാതി സ്പിരിറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മളെ ഇതിൽ വന്നിട്ടില്ല. ഇപ്പം ഇപ്പം ആദ്യമായിട്ടാണ് ഈ ജാതി സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഇവിടെ വരണത്.
നമ്മൾ അന്തസ്സായി ജീവിക്കുക ഇവിടെ.
അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവാനേ പാടില്ല, ഉണ്ടായാൽ തീർന്നു.
അന്യൻ്റെ പേരെന്തുവാ?
ആ
എൻ്റെ പേര് രാകേഷ.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് മൂസ്.
ഏയ്, ഇത് എങ്ങനെ അടക്കി എന്നറിയുന്നു നമുക്ക്. എവിടെ പോയി ആള്, അത് മാത്രം അറിഞ്ഞാൽ മതി.
മെയിനായിട്ട്
പുറത്തുനിന്ന് വന്നിങ്ങനെ
എൻ്റെ
കാരണം സു സുഗുണ
ഓരോരുത്തർ വർഗീയ
തൊട്ടടുത്താണ് എൻ്റെ
സുഗുണ മെയിനായിട്ട് നമ്മൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മിസ്സിങ് ആയി, അതായത് ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചാലും എനിക്ക് സ്വന്തമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല.
ആളെവിടെ പോയി
ഞാൻ എൻ്റെ സഹോദരങ്ങളെ അറിയിക്കണം, എൻ്റെ ബന്ധുക്കളെ അറിയിക്കണം.
അല്ലെങ്കിൽ ആളുകൾ അറിയിക്കുന്നു, അത്
ആ
ഒന്നും ആരെ അറിയിച്ചില്ലെങ്കിലും എൻ്റെ വീടിനടുത്ത് കിടക്കണ നാല് നാട്ടുകാരെങ്കിലും അറിയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ കുടുങ്ങും.
ന്യായമായിട്ടുള്ള കാര്യം തന്നെ. ആ, അല്ലാതെ പിന്നെ
ഇത് കേരളമാണ്, ഇത് ബീഹാറൊന്നുമല്ല. അത് നാട്ടുകാർ ഈ ലോകം മുഴുവനും അറിയണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, നിങ്ങളിത് എങ്ങനെയാ അറിഞ്ഞേ നാട്ടുകാർ?
ചേട്ടാ, ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടെ പോസ്റ്റർ ഞാൻ കണ്ടത്.
ഏ പേപ്പർ വെച്ചിരിക്കുന്നു അവിടെ
ഇത് നടന്നിട്ട് സിക്സ് ഡേയ്സ് ആയില്ലേ?
ആ മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിഞ്ഞത്.
ഒമ്പതാം തീയതി, അത് പോസ്റ്റിലുണ്ട് ഒമ്പതാം തീയതി.
അതായത്
പുള്ളി വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പുറത്താണ്. അവർ രണ്ട് ദിവസം മൂന്ന് ദിവസമായില്ല അവർ ഷൂട്ടിംഗ് വേണ്ടിയില്ലാണ്.
ഞാൻ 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 ഇപ്പോൾ ഒറ്റക്കൊമ്പൻ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി അതാണ് എവിടെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഞാൻ ഷൂട്ടിങ് വർക്കാണ്.
അവൻ ഈ ഷൂട്ടിങ്ങിന് പോണ പാർട്ടിയാണ്.
അല്ല, ചോദിക്കുന്ന എല്ലാ നാട്ടുകാരും അറിഞ്ഞത് ആഫ്റ്റർ ത്രീ ഡേയ്സ് ആണോ?
അല്ല, ഈ ഇവിടെ നമ്മളൊരു ഈ നമ്മളെ ഈ
പിറ്റേന്ന് തന്നെ അറിഞ്ഞു.
ഈ ഈ പോസ്റ്റർ
പോസ്റ്റർ ഒട്ടിച്ചില്ലേ, പോസ്റ്റർ ഒട്ടിച്ചപ്പോഴാണ് അറിയുന്നത്.
ചേട്ടാ രണ്ടു ദിവസമായി ഇവിടെ നാട്ടുകാർ അറിഞ്ഞപ്പോ,
പോസ്റ്റർ കൊണ്ട് അറിഞ്ഞോളൂ, അല്ല
ആ
രണ്ടു ദിവസമായി.
അറിഞ്ഞില്ല.
വ്യാഴാഴ്ച മരണപ്പെടുന്നു, വെള്ളിയാഴ്ചയാണ് ഈ സംഭവം പുറത്തറിയുന്നത്.
ഒമ്പതാം തീയതി അതാ പോസ്റ്റർ എഴുതി വെച്ചിരിക്കുന്ന ഒമ്പതാം തീയതി.
ഒമ്പതിന് പത്താം തീയതി നമ്മൾ ഒമ്പതാം തീയതിയാണ് പോസ്റ്റർ ഒട്ടിച്ചത്, എട്ടാം തീയതി മരിക്കുന്നത്.
ആ ഒട്ടിച്ചത് അവരാണ് ഒട്ടിച്ചത്. പക്ഷെ ഇത് എങ്ങനെ മരിച്ചു?
ആ ഫോട്ടോ കണ്ടിട്ടാണ്
മെയിനായിട്ട് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ചെയ്തു തരാണ്ട് എന്തെന്ന് വെച്ചാൽ, മാധ്യമ പ്രവർത്തകർ ചെയ്തു തരാണ്ടെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ക്ലിയർ.
അവൻ മരിച്ചതറിയില്ലേ? എങ്ങനെ മരിച്ചു? അയാൾ എങ്ങനെ സ്വയം മരിച്ചോ അങ്ങനെ മരിച്ചോ എന്ന് അറിയില്ലേ? അത്
എൻ്റെ ബലമായ സംശയം അണ്ണാ, അണ്ണാ ഒരു കാര്യം പറയട്ടെ, എല്ലാവരും ഈ എല്ലാവരും ഈ ലോകം, അതായത് ഈ കേരളം മൊത്തം കാത്തിരിക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥ കാത്ത്.
ഏയ് ഒരു മരണത്തിന് നാട്ടുകാർ അറിയിക്കണം, അതാണ് അതിൻ്റെ മര്യാദ.
ഇപ്പോൾ ഇപ്പോൾ മാധ്യമത്തിനും എല്ലാം ഉപരിയായിട്ടാണല്ലോ കോടതി വിധി, അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല പൊളിക്കാൻ ഉത്തരവിട്ടല്ലോ.
ഉത്തരവിട്ടു
അല്ല, അപ്പോൾ ആ വിധിയെ മാനിച്ച് നാട്ടുകാരും അവ വീട്ടുകാരും ഒക്കെ
ആ ചേട്ടാ നമ്മളും പൊളിക്കണം,
നാട്ടുകാരെ എല്ലാം
മുന്നോട്ട് പോകട്ടെ,
സഹകരിക്കുക.
ചേട്ടാ നമ്മളും പൊളിക്കണോന്നാണ് നമ്മൾ
സഹകരിക്കുന്നു.
അതിൻ്റെ ഒരു
പറയണത്. അവര്
ഒരു
പൊളിച്ച
സത്യാവസ്ഥ, അതിൻ്റെ അതിൻ്റെ
കാരണവശാലും
ആളുണ്ടോ അറിയില്ല.
ആശങ്ക
അതിനകത്ത്
ചേട്ടാ പൊളിക്കാൻ ആളില്ലെങ്കിൽ നമ്മളിപ്പം
പരിഹരിച്ച്
ഒരു ഒരു കാരണവശാലും ഒരു ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഒരു
പൊളിച്ചു തരാൻ തയ്യാറാണ്.
ഇത് അങ്ങനെയൊന്നുമില്ല.
ഒരിക്കലും ഇല്ലടാ ചേട്ടാ.
സമുദായ സ്പർദ്ധ ഉണ്ടാവുകയോ ഒരു
ഇത് ഹിന്ദു
ഒരു ചേട്ടാ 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 ഒരു കാര്യം പറയട്ടെ, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിം നമ്മൾ മതപരമായിട്ടുള്ളതല്ല.
നാട്ടിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ പാടില്ല ഈ ഒരു വിഷയത്തിൽ.
ഞാൻ അതാ ഈ കാക്കയടുത്ത് പറഞ്ഞ പോലെ കാക്ക എന്നെ ഇപ്പൊ കണ്ടോറിനെ കെട്ടിപ്പിടിച്ചേണ്ട, നമ്മൾ കൊച്ചിലെ കണ്ടുള്ള പരിചയം.
അതെ,
എൻ്റെ കൊച്ചിലെ കാക്കയാണ് എനിക്ക് ചായ മേടിച്ചു തരിക എല്ലാം ചെയ്യുന്നത്.
കാരണം യെസ് യെസ് കാരണം ഒരു ഒരു ഒരൊറ്റ വ്യക്തി അല്ല ഒരു സമൂഹം എന്ന് പറയുന്നത്.
ഒരു ഒരാൾ എങ്ങനെ പോയെന്ന്
അത് തന്നെ അതാണ് അത്
ചേട്ടാ
അറിയില്ലേ?
ഈ വ്യക്തി ഈ വ്യക്തി തന്നെയാണ് ഇതിന്റെ
അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് എൻ്റെ ഈ വാർത്ത.
അറിയണോ അറിയില്ലേ?
Yes yes, good good
അങ്ങനെ എങ്ങനെ പോയെന്ന്
ബാക്കിയുള്ളവരോട് അറിയാൻ
good good
അറിയണം.
വേണ്ടിയിട്ടാണ്
good good.
അവർക്ക് അവര് മനസ്സിലാക്കണമല്ലോ
പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് അതാണ്.
ഞാനത് ചോദിച്ചതും ആ ഒരു പുറത്തൊരു പൾസിനെ കുറിച്ച് അറിയാനാണ്.
നമ്മുടെ
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ നാട്ടിൽ.
ഈ
ചേട്ടാ നമ്മൾ
പ്രശ്നമുണ്ട്.
നാട്ടിലുള്ളവർക്ക് ഒരു ഇവിടെ
എന്ത് പ്രശ്നം
ആണ
ആളിനെ കണ്ടെത്തുക, അത് അതാണ്.
അത് വേറെ, അത് ലീഗലി,
ആ ആ
ലീഗലി ലീഗലി
അത് ലീഗലി, അത് ലീഗലി.
കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി പരമായിട്ട് വേറെ പ്രശ്നങ്ങൾ അതിനാണ്.
ആ very good, very good.
അത് ഇവിടെ ഉള്ള അടുത്തുള്ള അടുത്തുള്ള നിങ്ങളെ പരിസരത്തുള്ള വീട്ടുകാരുടെ അന്വേഷിച്ചാലും അറിയാൻ പറ്റും.
Okay okay, yes yes, അങ്ങനെ ഇരുന്നാൽ മതി.
കാക്ക നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ
ഞാൻ തൊട്ടടുത്തുള്ളതല്ലേ.
ആ ഇതാക്കിയല്ലേ
കാക്ക നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിപ്പിക്കും.
ആ ഇത് അറിയിക്കേണ്ട കടമ അവർക്കായിരുന്നു.
കടലിന്റെ ഇവിടെ അവിടെ ഞാൻ ഇതായി
ഇത് വന്നതോടുകൂടി കഥ മാറി. നേരത്തെ ഇരുന്ന പോലെ
അതുകൊണ്ടാ അതുകൊണ്ടാ
ഇത് പൊളിക്കില്ല എന്ന് അവർ തർക്കിക്കേണ്ട കാര്യം എന്ത്?
മോശമല്ല.
ഇത്രയും സംസാരിച്ചിട്ട് പോയെന്ന് പറയല്ലേ?
യഥാർത്ഥ സത്യം ഉണ്ടെങ്കിൽ അവർക്ക് പറയാം, പൊളിക്കാം,
ഇല്ല
ഏറ്റവും എൻ്റെ പേര്.
നോക്കാം, ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടേ നമുക്ക്?
അറിയാം.
ഏ അത് നാട്ടുകാർ ആഗ്രഹമാണ്.
കാരണം പഠിപ്പിച്ച് വെച്ച രീതി വേറെ ആയിരിക്കും. കുറച്ച് ഇംഗ്ലീഷ്.
ഇത് അതിൽ തെറ്റൊന്നുമില്ല.
അതാ ചേട്ടാ വർഗീയത എന്ന് പറഞ്ഞാ നമ്മളിവിടെ കുഞ്ഞുനാൾ തൊട്ട് കളിച്ച് വളർന്ന് നമ്മളിവിടെ കിടക്കുന്നിടത്ത് എന്ത് വർഗീയത, എന്ത് വർഗീയത.
മറിക്കല്ല, ആർക്ക് മറിക്കല്ല. ഏ ഇത് ഇയാ നമുക്കറിയാന്നുള്ളു, ചന്തക്കകത്ത് കിടന്ന് ജീവിച്ചവൻ ആള്.
ഞാൻ ഷാജാമട കടയിൽ നിന്നപ്പോഴേ കാക്കി അറിയാന്നുള്ളതാണ് എനിക്ക്.
ഏയ്
അതായത് എന്റെ എട്ടാമത്തെ വയസ്സിൽ.
എവന്റെ സ്വന്തക്കാരൻ.